കൊച്ചി കളമശ്ശേരി HMTയുടെ ശാപമോക്ഷത്തിന് സാധ്യതയേറുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ HMT പുനരുദ്ധാരണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷ. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ HMT സന്ദർശിച്ചിരുന്നു.
മെഷീൻ ടൂളുകൾ നിർമ്മിക്കുന്ന യൂണിറ്റാണ് കളമശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന HMT. പ്രവർത്തന മൂലധനത്തിന്റെ അടക്കം അപര്യാപ്തത പിന്നോട്ടടിക്കുന്ന HMTയുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ അവതാളത്തിലാണ്. കേന്ദ്ര സർക്കാർ HMTയുടെ പുനരുദ്ധാരണത്തിനായുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കളമശ്ശേരിയിലെ HMT unit പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുകയാണ് സംസ്ഥാന BJP നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ HMT സന്ദർശിച്ചത്. BJP സംസ്ഥാന അധ്യക്ഷന്റെ സന്ദർശനം പ്രതീക്ഷ നൽകുന്നതായി BMS പ്രതിനിധി പറഞ്ഞു.
റിവൈവൽ പാക്കേജുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ അദ്ദേഹം ആ മീറ്റിങ്ങിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ HMT നീതി ആയോഗിൻ്റെ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ക്ലോഷർ ലിസ്റ്റിലുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ആ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലോഷർ ലിസ്റ്റിലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ച് അതിനൊരു റിവൈവൽ പാക്കേജ് നടപ്പാക്കണമെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് തീരുമാനമടക്കം വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കെല്ലാം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിനാകട്ടെ HMTയോടുള്ളത് പ്രതികാര മനോഭാവമാണ്. മാസാമാസം ബില്ലടച്ചിട്ടും വർഷങ്ങൾക്ക് മുൻപുള്ള കുടിശ്ശികയുടെ പേരിൽ KSEB ഫ്യൂസൂരി HMT പ്രതിസന്ധിയിലും ആക്കിയിരുന്നു. അതേ ഘട്ടത്തിൽ തന്നെയാണ് തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണമടക്കം കേന്ദ്ര സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നത്. ജനം, കൊച്ചി.